നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ ജീവൻ വെടിഞ്ഞ പ്രിയ സഹോദരങ്ങൾക്ക് ഏവർക്കും സനാതനം ധർമ്മ പാഠശാലയുടെ പ്രണാമം. നമ്മുടെ വിശ്വാസപ്രകാരം പ്രാരബ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ശരീരത്തെ ഉപേക്ഷിക്കും. ആത്മാവിന് ഒരിക്കലും നാശമില്ല. അത് നിത്യമാണ്. അത് പരമാത്മാവിൻ്റെ ഭാഗമാണ്. ശരീരം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ക്ഷയിക്കുന്നത് എന്നാണ്. നമ്മൾ ആഗ്രഹിക്കുന്നില്ല നമുക്ക് പ്രായമുള്ളവരാകണമെന്ന്. എന്നാൽ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും കൗമാരവും യൗവനവും ജരയും നമ്മെ തേടി വരും. ഒരു ദിവസം നമുക്ക് ഈ ശരീരത്തെ ഉപേക്ഷിക്കേണ്ടി വരും. ദേഹവും ദേഹിയും, ദേഹം ശരീരം, ദേഹി ആത്മാവ്. ആത്മാവ് ശരീരത്തെ സ്വീകരിക്കുന്ന ജന്മം, ശരീരത്തെ ഉപേക്ഷിക്കുന്നത് മരണം. മരിക്കുവാനുള്ള കാരണങ്ങൾ പലതാണ്. അതിന് ഹിന്ദു പറയുന്ന വാക്ക് പ്രാരബ്ധം എന്നാണ്. പ്രാരബ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ ഉപേക്ഷിക്കുവാൻ വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാകും. ഗർഭസ്ഥ പ്രാരബ്ധമുണ്ട്. അമ്മയുടെ വയറ്റിൽ കിടന്ന് പത്ത് മാസം കളിച്ചു, പുറത്തേക്ക് വന്ന ഉടൻ കുട്ടി മരിച്ചുപോയി. ഗർഭസ്ഥ പ്രാരബ്ധമേ ആ കുഞ്ഞിനുള്ളൂ, അതനുഭവിച്ചു മരിച്ചു. അഞ്ചാമത്തെ വയസ്സിൽ രോഗം വന്ന് മരിച്ചുപോയി. അഞ്ചു വർഷം വരെയാണ് പ്രാരബ്ധം അനുഭവിക്കുവാൻ ആ കുട്ടിയുടെ വിധി. ഇരുപതാമത്തെ വയസ്സിൽ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചുപോയി. അമ്പതാമത്തെ വയസ്സിൽ അറ്റാക്കായി മരിച്ചുപോയി. ചില ആളുകൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നൂറ്റിപ്പത്ത് വയസ്സ് കഴിഞ്ഞാൽ മരിക്കില്ല. കിടന്നിടത്തുനിന്ന് ഒന്നിനും രണ്ടിനും ഒക്കെ പോയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടി അവരും കുടുംബമൊക്കെ ജീവിക്കുമ്പോൾ ശാക്തേയത്തിൽ കുടുങ്ങി എന്നൊക്കെ നാട്ടുകാർ പറയും. അദ്ദേഹത്തെ മോചിപ്പിക്കാൻ വേണ്ടി അതിന്റെ ചില പൂജകളൊക്കെ നടത്തും. എന്താണെന്നറിയില്ല, ഈ പൂജയൊക്കെ കഴിഞ്ഞാൽ അയാൾ മരിച്ചു പോകും. അതായത് പ്രസവിച്ചുടൻ മരിച്ചുപോയ നവജാത ശിശു മുതൽ നൂറ്റിപ്പത്ത് വയസ്സ് കഴിഞ്ഞിട്ടും മരിക്കാത്ത മുതുമുത്തച്ഛൻ വരെ പ്രാരബ്ധം അനുഭവിച്ചു തീർന്നാൽ മരിക്കേണ്ടി വരും. ഇന്ന് ഒരപകടം, വിമാനാപകടം, പ്രാരബ്ധം അവസാനിച്ചപ്പോൾ ശരീരം അഗ്നിഗോളമായി ഈ ശരീരം വേർപിരിഞ്ഞിരിക്കുന്നു. അതായത് ഹൈന്ദവ വിശ്വാസം ഇതിന് കൃത്യമായൊരു ന്യായീകരണമാണ്. മനുഷ്യന്റെ മരണം ജാതസ്യ ധ്രുവവും മൃത്യുഹു, ജനിച്ചാൽ മരണം നിശ്ചയമാണ്. കയ്യിലിരിപ്പ് പോലെ ജന്മവും നിശ്ചയമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. തസ്മാത് പരിഹാരാർത്ഥേനത്വം ശോചിതുമർഹസി എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നു. ഒരു നിർവാഹവുമില്ലാത്ത ഒരു കാര്യം. വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് കയറിയ ഉടൻ അവർ ഫോൺ വിളിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ ഇത്ര മണിക്ക് ലണ്ടനിലേക്ക് എത്തും, അവിടെയുള്ള സെൽഫികൾ അയച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അവരെല്ലാവരും ഒരാളൊഴികെ മരണപ്പെടുന്നു. ആ ഒരാളാണ് അത്ഭുതം, പ്രാരബ്ധം അവസാനിച്ചിട്ടില്ല. പതിനൊന്ന് എ സീറ്റിലിരുന്ന ആ വ്യക്തിക്ക്, വിശ്വാസിന്റെ, അദ്ദേഹത്തിന്റെ പേര് വിശ്വാസ് എന്നാണ്, അദ്ദേഹത്തിന്റെ പ്രാരബ്ധം അവസാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള മുഴുവൻ യാത്രക്കാരും മരണപ്പെട്ടപ്പോഴും അദ്ദേഹം ഇന്നും ജീവനോടെ ഇരിക്കുന്നത് എന്ന് പറയുന്നതാണ് പ്രാരബ്ധം. അവിടെയാണ് അഞ്ച് മിനിറ്റിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നിശ്ചയമായി വരുന്നത് അനിശ്ചിതത്വമുള്ളത് അതൊരൊറ്റ കാര്യമാണ്, മരണം. നിശ്ചയമായിട്ടും ഒരു ദിവസം വരും, അതെല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ അനിശ്ചിതത്വമുണ്ട്, ഇതെപ്പോൾ വരുമെന്നറിയില്ല. നമ്മൾ ഇന്നറിയുന്നു നാളെ രാവിലെ ഞാൻ മരിച്ചു പോകുമെന്ന്. എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ നമുക്കറിയില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കും, അടുത്ത ദിവസം എന്ത് സംഭവിക്കും, അടുത്ത വർഷം എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു എന്നത് സത്യമാണ്, നാളെ രാവിലെ എഴുന്നേൽക്കുമെന്നത് വിശ്വാസമാണ്. ഹിന്ദുക്കൾ ശാസ്ത്രത്തിനും യുക്തിക്കും വിശ്വാസത്തിനും തുല്യ പ്രാധാന്യം കൊടുത്തവരാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റുന്നത് സത്യമാണ്, നാളെ രാവിലെ എഴുന്നേൽക്കുമെന്നത് വിശ്വാസമെന്ന് പറയുന്നത് എണ്ണൂറ് കോടി ആളുകൾ ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നു, ഇന്ന് രാവിലെ അതിൽ അറുപതിനായിരം ആളുകൾ എഴുന്നേറ്റിട്ടില്ല. സൈലന്റ് അറ്റാക്കിൽ രോഗങ്ങൾ കൊണ്ട് ഇത്രയും ആളുകൾ മരിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസപ്രകാരം മരണമെല്ലാം ജനിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെടുന്നു. അതിന് കാരണങ്ങൾ പലതുണ്ടാകാം. പുറത്തു കിടന്നാൽ ജീവനില്ലാത്തതും അകത്ത് കയറിയാൽ ജീവൻ വെക്കുന്നതുമായ ഒരു വൈറസ്, കൊറോണ വൈറസ് നമ്മളെല്ലാം അകത്തിരുത്തി എന്ന് മാത്രമല്ല, ഭൂമിയിൽ എഴുപത് ലക്ഷത്തോളം ആളുകളുടെ മരണത്തിന് കാരണമായി. കേരളത്തിൽ അറുപത്തയ്യായിരത്തിൽ പരം ആളുകൾ കൊറോണ കാരണം മരിച്ചു. അവിടെയാണ് കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് കാരണം നമ്മുടെ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുന്നു. പുറ്റിൽ വെടിക്കെട്ട് ദുരന്തം നടന്ന സമയത്ത് കൊല്ലത്ത് അവിടെയുള്ള ആളുകൾ മരിക്കുന്നത് സ്വാഭാവികം, വെടിക്കെട്ടിന് ചുറ്റുമുള്ള ആളുകൾ. എന്നാൽ അവിടുന്ന് തെറിച്ച ഒരു കോൺക്രീറ്റ് പാളി കിലോമീറ്റർ അകലെ ഒരു ബൈക്കിന്റെ പിറകിലിരിക്കുക എന്നൊരാളുടെ തലയ്ക്ക് കൊണ്ടിട്ട് അയാൾ മരിച്ചു പോകുന്നു. അതിനിടയിൽ എത്ര എത്ര വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഒന്നിനും കൊള്ളാതെ കൃത്യമായിട്ട് ബൈക്കിന്റെ പിറകിലിരുന്ന ആളുടെ തലയ്ക്ക് തന്നെ കൊണ്ട് അയാൾ മരിക്കണമെങ്കിൽ അയാളുടെ പ്രാരബ്ധം അവസാനിച്ചിരിക്കുന്നു. ഈ ഒരു വിശ്വാസമാണ് എല്ലാ മരണത്തിനും സമാധാനം. ഇല്ലെങ്കിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല. അവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട, ഈ ലോകത്തിന് പ്രിയപ്പെട്ട ഈ യാത്രികരെല്ലാം ഒന്നിച്ച് പ്രാരബ്ധം അവസാനിച്ചു എന്നതുകൊണ്ടാണ് ഒരേ ഫ്ലൈറ്റിൽ കയറിയത്. ഫ്ലൈറ്റ് മിസ്സായവരുണ്ട്, യാത്ര മാറ്റിവെച്ചവരുണ്ട്. പ്രാരബ്ധം അവസാനിച്ചിട്ടില്ല. വിശ്വാസിന്റെ പ്രാരബ്ധം അവസാനിക്കാത്തത് കൊണ്ടാണ് അയാൾ മരിക്കാതിരുന്നത് എന്നുകൂടി അറിയുക. ഒരിക്കൽ കൂടി മുഴുവൻ സജ്ജനങ്ങൾക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.